ഹലോ മക്കളെ, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. എൻ്റെ പൊന്നു പിള്ളേരെ, സീരിയസ് ആയിട്ട് ഈ അവധി, അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് കമൻറ്റുകളൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ, ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെയും താഴെ പോയി ആർക്കൊക്കെയാണ് അവധി എന്ന് ചോദിക്കുന്നുണ്ട്. രണ്ട് മാസം നിങ്ങൾ അവധിയിൽ വെക്കേഷനിലൊക്കെ സ്കൂളിൽ നിന്നാണ്, മഴയും ഏകദേശം തോന്നു കഴിഞ്ഞു. ഇപ്പോൾ ഈ ഒരു ചെറിയ ബന്ധം എന്നൊക്കെ പറഞ്ഞ് വലിയ പൊലിപ്പിച്ച് ഒരുപാട് പേര് വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ തന്നെ കൺഫ്യൂസ്ഡ് ആകുന്നുണ്ട്. സംഗതി പറയാൻ കൊല്ലം ജില്ലയിൽ മാത്രമാണ് വിദ്യാഭ്യാസ ബന്ദ്. അതും ഈ യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ ചെറിയൊരു അടിപിടി നടന്നതിൻ്റെ പേരിൽ നടത്തുന്നതാണ്. അത് കൂടുതൽ കോളേജ് വിദ്യാർത്ഥികളെ ആയിരിക്കും ബാധിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ സ്കൂളുകാർ ഈ എട്ടാം ക്ലാസ് മുതൽ ഒമ്പത് പത്ത് പ്ലസ് വൺ പ്ലസ് ടു ഇവരൊക്കെ കിടന്ന നാളെ അവധിയുണ്ടോ അവധിയുണ്ടോ എന്ന് ചോദിക്കുന്നതിൽ അതിൽ യാതൊരു വിധ, ഇത് അവധി പോലും അല്ല, ഇതൊരു ബന്ധാണ്. ഒരു ഒരു പാർട്ടി നടത്താൻ പോകുന്ന ബന്ധം അത് പല സ്കൂളുകളെയും ബാധിക്കുക പോലും ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നാളെ സ്കൂളിൽ പോകേണ്ടി വരും. ഇത് സത്യത്തിൽ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നതാണ്. കാരണം ഈ അവധി എന്ന് പറഞ്ഞ് കേരളം മുഴുവൻ അവധി എന്ന രീതിയിൽ ഇട്ടിട്ട് വിദ്യാർത്ഥികൾ വീഡിയോ കണ്ടിട്ട് അവസാനം ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെയൊക്കെ കമൻറ്റ് വന്നിട്ട് നിങ്ങൾക്ക് ഈ അപ്ഡേറ്റ് കിട്ടിയില്ല, എന്താണ് നാളെ സ്കൂളുണ്ടോ, ഏതൊക്കെ സ്കൂളുകാർക്കാണ് അവധി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ കളക്ടർമാർ പ്രഖ്യാപിക്കുന്ന അവധിയും ഇത്തരത്തിലുള്ള പാർട്ടികൾ പ്രഖ്യാപിക്കുന്ന അവധിയും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കൂടുതൽ. അതും കൊല്ലം ജില്ലയിൽ മാത്രമാണ്. അപ്പം മറ്റു ജില്ലക്കാരും താഴെ വന്നിട്ട് എനിക്ക് അവധിയുണ്ടോ, മറ്റേ ജില്ലക്കാർക്ക് അവധിയുണ്ടോ, ഇതൊക്കെ എന്ത് പ്രഹസനമാണ് സജി. അപ്പം എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകൾ ഉണ്ടാവും, നല്ല നല്ല അപ്ഡേറ്റുകൾ ഉണ്ടാവും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.